ഞങ്ങളെ വീട്ടിലത്തെ വെജിറ്റബിൾസും ഫ്രൂട്ട്സും ആണ് കാണിക്കാൻ പോണത്. ഫസ്റ്റ് തന്നെ മാങ്ങ കാണിക്കുക. ഇവിടെ മൂന്നെണ്ണുണ്ട്, പക്ഷെ നാലെണ്ണം ഉണ്ടായിരുന്നു. പക്ഷെ ഒന്ന് കൊരങ്ങൻ മാന്തി കഴിഞ്ഞു ഗൈസ്. പിന്നെ ഞങ്ങളെ ചീര ഉണ്ടോളി, ഇവിടെ ഫുൾ ചീരയുണ്ട് ഗൈസ്. പിന്നെ ഇവിടെ മുളക് ഉണ്ടായിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് വരും,
മുളക് ഇതാണ്, ചുവപ്പ് മുളക്.
മുളക് കാണുന്നുണ്ട്.
ഒന്ന് അടിയിലുണ്ട്.
പിന്നെ ഇവിടെ ജാമ്പക്ക ഉണ്ടായിട്ടുണ്ട്, ജാമ്പക്ക.
ജാമ്പക്ക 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 ഇതാണ്.
പിന്നെ അപ്പുറത്ത് ചെറിയ നാരങ്ങ, ഇത്തിരി ചെറിയ നാരങ്ങ ഉണ്ട്.
ചെറിയ
ഞാൻ കാണിച്ചു തരാം. ഗൈസ്, ഇതാണ് ഞങ്ങളെ ജാമ്പക്ക മരം.
ജാമ്പക്ക മരം.
പിന്നെ അടുത്തത്
അങ്ങനെ ഇവിടെ മൊത്തം
പിന്നെ ഇവിടെ മൊത്തം ചീരയാണ് ഗൈസ്.
ചീരയാണ്.
ഇത് ഫുൾ ചീരയാണ്.
ചീര ബ്ലോക്ക് ആക്കിയത് ഇവിടെ മൊത്തം.
പിന്നെ അപ്പുറത്ത് നാരങ്ങ ഉണ്ട്, ചെറിയ നാരങ്ങ ഉണ്ടല്ലോ.
അപ്പുറത്ത് നാരങ്ങ, ചെറിയ നാരങ്ങ.
ഇത് ഫുൾ ചീരയാണ് ഗൈസ്. പിന്നെ
ഇവിടെ ഒന്നുണ്ടായിരുന്നു, പിന്നെ ഇവിടെ ഒന്നുണ്ടായിരുന്നു, കുറേ ഉണ്ടായിരുന്നു. ഇതില്
പിന്നെ ഗൈസ് ഗൈസ് ഇതെല്ലാം ചീരയാണ്.
എല്ലാം ചീരയാണ്.
പിന്നെ അവിടെ ജാമ്പ ജാമ്പക്ക ഉണ്ട്.
പിന്നെ ജാമ്പക്ക ഉണ്ട്.
പിന്നെ ഞങ്ങളെ വീട്ടിൽ പയറിന്റെ ചെടി കുഴിച്ചിട്ടുണ്ട്, കാണിച്ചു തരാം.
ജാമ്പക്ക ഇത് കുറച്ചുണ്ടാക്കുന്നു.
ഗൈസ്, ഞങ്ങൾ ഞങ്ങളിനി അവിടെയൊക്കെ ഉണ്ട് ഗൈസ്.
ഇവിടെ ഉണ്ട്, ഇതാ ഇതാ അവിടെ, ഇതാ അവിടെ ഉണ്ടാവുന്നുണ്ട്.
അത് ഉണ്ടാവണം
ഇവിടെ കുറേ വലുതായിട്ടുണ്ട് കണ്ടോ, ഇവിടെയുണ്ട്.
ഗൈസ്. ഞങ്ങൾ ഇനി പയറ് കാണിച്ചു വരും.
ഞങ്ങൾ ഈ പയർ
ഇത് മുളകാട്ടോ ഗൈസ്.
ഇത് മുളകാണ്, ചുവപ്പ് മുളക് കാണിച്ചത്.
ഞങ്ങൾ ഇവിടുന്ന്
ഇവിടെ ഉണ്ടായിരുന്നു ചുവപ്പ് മുളക്. ഇവിടെ ഇവിടെ ഇന്നാണ് ഞങ്ങൾ ഒരു ദിവസം മുളക് കാണിച്ചു.
മുളക് പറിക്കുന്നു
ഇവിടെ കുറേ ഉണ്ടായിരുന്നു മുളക്.
ഗൈസ്. ഞങ്ങൾ ഇനി പയർ കാണിച്ചു വരും.
ഞങ്ങൾ പയർ കഴിച്ചാണ്.
ഇത്
ഇതാണ് പയർ.
പയർ ഗൈസ്. മാങ്ങേന്റെ അടുത്ത് തന്നെ പയറുണ്ട്. പയറിന് മുസമ്പി ഉണ്ട്.
പിന്നെ മുസമ്പി ഉണ്ട്.
നിങ്ങൾ വരും, കാണിച്ചു തരാം.
ഇതാണ് മുസമ്പിയാണ്. ഇതാണ് മുസമ്പി.
ഗൈസ്, ഇതാണ് ഞങ്ങളെ മുസമ്പി ചെടി.
മുസമ്പി
ഇപ്പൊ ഒരു ചെറിയൊരു മുസമ്പി ഉണ്ടായിട്ടുണ്ട്, ഒന്ന് തൊട്ടില്ല.
ഉണ്ട് ഉണ്ട്. ഇതാ.
ഗൈസ്, ഇതാണ് ഞങ്ങളെ തായ്വാൻ പിങ്ക് പേരക്ക. അപ്പൊ ഓക്കെ ഗൈസ്, ഇനി അടുത്ത വീഡിയോയിൽ കാണാം.
ഗൈസ്, ഇനി അടുത്ത വീഡിയോയിൽ വരാം.
എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും പിന്നെന്ത് ഷെയറും കമന്റും ഇട്ടിട്ട് പോയത്. ബൈ.